നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി ശാസ്ത്രപ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. വളരെയധികം പ്രത്യേകതയുള്ള ഒരു റീഡിംഗ് ആണിത്. ഇന്നത്തെ ഒരു റീഡിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൂന്ന് ഔഷധ ചെടികളെയാണ്. ഇത് ദശപുഷ്പങ്ങളിൽപ്പെട്ട കയ്യൂന്നി, ഉഴിഞ്ഞ, മുയൽ ചെവിയൻ എന്നീ മൂന്ന് സസ്യങ്ങളെ, വളരെ പവിത്രമായിട്ടുള്ള മൂന്ന് സസ്യങ്ങളാണ്. ഇതിൽ കയ്യൂന്നിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ശിവനാണ് ഇതിൻ്റെ ഒരു ദേവതയെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് കാണിച്ചിട്ടുള്ളത് ഉഴിഞ്ഞ എന്ന് പറയുന്ന സസ്യമാണ്. ഇത് ഇന്ദ്രദേവനാണ് ഉഴിഞ്ഞയുടെ ഒരു ദേവനായിട്ട് വരുന്നത്. അടുത്തത് മുയൽ ചെവിയനാണ്. ഇത് കാമദേവനാണ് മുയൽ ചെവിയൻ്റെ ദേവനായിട്ട് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ചിത്രങ്ങളിൽ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നിനെ തിരഞ്ഞെടുക്കുക. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് ഏതിനെയാണോ തൊടാനായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ കണ്ണുകളടച്ച് തന്നെ ഇതിലൊന്നിനെ സ്പർശിക്കാവുന്നതാണ്. മിക്കവാറും എല്ലാ അവസരങ്ങളിലും പലർക്കും ഇത് വളരെ ശരിയായിട്ടുള്ളൊരു റീഡിംഗ് ആയിട്ട് വരുന്നുണ്ട്. വളരെ ഫലപ്രദമായിട്ടുള്ള നമ്മുടെ മനസ്സിലുള്ള ചില വേവലാതികൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്ന ഒരു റീഡിംഗ് തന്നെയാണ് നമുക്ക് ഈ തൊടുകുറി ശാസ്ത്രപ്രകാരം ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിംഗ് ഒന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങളുടെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇതിൽ ഒരു ചെടി തിരഞ്ഞെടുക്കുക. അപ്പോൾ പൈൽ 1ആയി നൽകിയിട്ടുള്ള ദശപുഷ്പങ്ങളിൽപ്പെട്ട കയ്യൂന്നിയാണ് നിങ്ങളിവിടെ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം. അതിനു മുമ്പ് തന്നെ ഈ ഒരു കയ്യൂന്നിയെ പറ്റിയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. ദശപുഷ്പങ്ങളിൽപ്പെട്ട കയ്യൂന്നിയിൽ കുടികൊണ്ടിരിക്കുന്ന ദേവത ശിവഭഗവാനായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. വളരെ കൈക്കൊണ്ട ഒരു ഔഷധമാണ് കയ്യൂന്നി. വളരെ വ്യാപകമായിട്ട് നാട്ടുമ്പുറങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണകളിലൊക്കെ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചേരുവ തന്നെയാണ്. മുടി വളരുന്നതിനും മറ്റ് ശിരോരോഗങ്ങളൊക്കെ കുറയ്ക്കുന്നതിനും നല്ല ഉറക്കം കിട്ടുന്നതിനുമൊക്കെ തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ് കയ്യൂന്നി. ഇതുകൊണ്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വളരെ രൂക്ഷഗുണമുള്ള ഒരു സസ്യമാണ്. സമൂലമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ ഒരു നിമിഷത്തിൽ തൊടുകുറി പ്രകാരം ഈ ഒരു ചെടിയെ നിങ്ങൾ തിരഞ്ഞെടുത്തതിനാൽ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിലുണ്ടാകുന്ന ആ ഒരു വർധനവ്, നിങ്ങളുടെ പ്രതിരോധ ശക്തിയിലും നിങ്ങളുടെ ആയുർദൈർഘ്യത്തിലുമുള്ള വർധനവ്, നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളുടെ ശരീരവും മനസ്സുമൊക്കെ സജ്ജമാകുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് ഇനി ഉണ്ടാകും. വളരെയധികം ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്ന ഒരു സന്ദർഭമായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്നെങ്കിൽ കുറച്ച് കാലതാമസം ഉണ്ടായാലും നിങ്ങൾക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നൊരു സൂചന തന്നെയാണ് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള ഒരു ശേഷി നിങ്ങൾക്ക് ശരീരം കൊണ്ട് അതിന് കഴിയും. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മടിയുണ്ടെങ്കിൽ അതൊക്കെ മാറി, ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്ന അവസ്ഥയിലൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾ വളരെയധികം ഊർജ്ജസ്വലമായിട്ട് നിങ്ങളുടെ കർമ്മപഥത്തിൽ കൂടുതൽ വിശാലമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കാനുള്ള അവസരമാണ് ഇനി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊന്നും കൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സമയമാണ് ഇനി ഉണ്ടാകുന്നത്.
നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ജോലിയിൽ നിങ്ങൾക്ക് മനസമാധാനം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇനി ഉണ്ടാകുന്നത്. കുറച്ച് സ്വസ്ഥതക്കേടുണ്ടായിരുന്നു, അതൊക്കെ മാറി മനസമാധാനത്തോടു കൂടി ആ ജോലിയിൽ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. വളരെയധികം കഴിവുള്ള ആളാണെങ്കിലും അതറിഞ്ഞ് വേണ്ട തരത്തിൽ വിനിയോഗിക്കാനുള്ള മനോബലം പലപ്പോഴും ഉണ്ടാകാത്ത അവസ്ഥയുണ്ട്. അതൊക്കെ മാറി ഇനി നിങ്ങൾ നല്ല നിലയിലേക്ക് വരാൻ പോവുകയാണ്. കുറച്ചുകൂടി സാമർഥ്യമായിട്ട് പെരുമാറാനും നല്ല ഒരു വിവേകത്തോടു കൂടി നിൽക്കാനും നിങ്ങളുടെ ആ തൊഴിൽ രംഗത്ത് മുന്നേറാനും സാധിക്കുന്ന ഒരു സമയമായിരിക്കും. കുറച്ച് സമ്പാദ്യശീലമുണ്ടാകുന്ന ഒരു സമയമാണ് ഇനി ഉണ്ടാകുന്നത്. കുടുംബത്തോട് നല്ല കൂറ് പുലർത്തുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത് തന്നെ. സ്വന്തം ജീവിതത്തിന് പ്രയോജനകരമായിട്ടുള്ള ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലിനി ഉദിക്കുകയും അത് നിങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്യും. ജീവിതത്തിലെ മിക്ക കാര്യങ്ങളും വിചാരിച്ചിരിക്കാതെയാണ് സംഭവിക്കുന്നത് തന്നെ. സുഖവും ദുഃഖവും ഒക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം നേടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അതിയായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ എന്തെങ്കിലും കുറുക്കു വഴികൾ ആരെങ്കിലും ഉപദേശിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അതുവഴി പോകാതിരിക്കുക. അത് നിങ്ങൾ കബളിപ്പിക്കാനിടയാകും എന്ന ഒരു സൂചനയാണ്. നിങ്ങൾ നേരായ വഴിക്ക് തന്നെ നിങ്ങളത് തേടി വരും. കുറച്ച് വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലത് തന്നെ തേടി വരും എന്നൊരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. അതുപോലെ നിങ്ങൾ കുറച്ച് മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നത്. കുറച്ച് ശത്രുക്കളെന്ന് പറയാവുന്ന ആൾക്കാർ തന്നെയുണ്ട്. നിങ്ങളുടെ പല ബന്ധങ്ങളും ശിഥിലമാക്കാനായിട്ട് ഇവർ തന്നെ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചെവിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കരുത്. നേരായ പാതയിലേക്ക് പോവുക. നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. അടുത്തതായി പൈൽ 2 ആയി നൽകിയിട്ടുള്ള ഉഴിഞ്ഞയാണ് ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. അപ്പോൾ ഉഴിഞ്ഞ എന്ന് പറയുന്നത് ഇന്ദ്രസങ്കല്പത്തിലുള്ളതാണ്. ഇന്ദ്രവള്ളി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് തന്നെ. ഇന്ദ്രദേവനാണ് ഇതിൻ്റെ ദേവത. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പ്രതിനിധീകരിക്കുന്നത് നിങ്ങളുടെ അഭീഷ്ട കാര്യങ്ങൾ സാധിക്കുമെന്ന ഒരു ഉറപ്പാണ്. ഇന്ദ്രദേവനാണ് ഇതിൻ്റെ ആ ഒരു നായകൻ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു പുരോഗതി, അതുപോലെ ആഡംബരം, ഇതിനെയൊക്കെയാണ് ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ ആഡംബരമായിട്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ദശപുഷ്പങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു പവിത്രമായ ചെടി തന്നെയാണ് ഉഴിഞ്ഞ. നമ്മുടെ കേരളത്തിൽ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു വള്ളിച്ചെടി തന്നെയാണ്. അതുപോലെ തന്നെ ഇത് സമൂലമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടി കൂടിയാണ്. തലമുടിയുടെ വളർച്ചയ്ക്കൊക്കെ ഇത് വളരെയധികം ഉപയോഗിക്കാറുണ്ട്. നീലിഭൃംഗാദി തൈലത്തിലൊക്കെ ഇത് പ്രധാന ചേരുവയാണ്. ഈ ഉഴിഞ്ഞയുടെ ഇല വെറുതെ പച്ചവെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് ആ ഒരു വെള്ളം കൊണ്ട് തല കഴുകിയാൽ തന്നെ മുടി വളരെ ശുദ്ധമാകുമെന്നും മുടി വളർച്ചയ്ക്ക് നല്ലതാണെന്നുമാണ് വിശ്വാസം. അപ്പോൾ ഈ ഒരു ചെടിയെ കൂടുതൽ അറിയുന്നതിനായിട്ട് ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെടി നമ്മളിന്ന് തൊടുകുടി ശാസ്ത്രത്തിൽ പ്രതിനിധീകരിക്കാനായിട്ടും എടുത്തിട്ടുള്ള ഒരു ചെടിയാണ്. വളരെ പവിത്രമായിട്ടുള്ള ഒരു ചെടിയാണ്.
ഇപ്പോൾ ഈ ഒരു ചെടി നിങ്ങൾ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന റീഡിംഗ് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഏത് രൂപത്തിലും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ചില എടുത്തുചാട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിന് വേണ്ടിയിട്ട് പണമാകാം, അല്ലെങ്കിൽ ബന്ധങ്ങളാകാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ വഴികളിലെല്ലാം നിങ്ങൾ നല്ല പാഠം പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം നിരാശയിലേക്ക് പോകുന്ന ഘട്ടവും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നീട് സ്വയം തിരുത്തി മുന്നേറാനുള്ള ഒരു കഴിവും ഉണ്ടായിരിക്കും. കുറച്ച് ആഡംബര ചെലവുകൾ കൂടുതലായിരിക്കും. ജീവിതത്തിൽ ചിലവുകൾ വരുന്ന വഴി അറിയത്തില്ല. എങ്കിലും എപ്പോഴും ഭാഗ്യം ഇവരുടെ ഭാഗത്തായിരിക്കും. ഒഴിയാതെ തന്നെ പണം കൈകാര്യം ചെയ്യാനുള്ള ഒരു അവസരം അവർക്ക് കൈവരും. ഒരുപാട് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരികയില്ല. എത്ര തന്നെ ആ ഒരു താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ജനനശേഷം കുടുംബത്തിന് ഒരു ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും വ്യാപാരത്തിലൊക്കെ കൈവച്ച് കഴിഞ്ഞാൽ അവിടെയും വിജയമുണ്ടാകും. പണം സമ്പാദിക്കുവാനുള്ള വഴികൾ എപ്പോഴും തുറന്നു വരും. അതുകൊണ്ട് തന്നെ കുറച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ സ്വന്തം പ്രയത്നം കൊണ്ട് അവർക്ക് നല്ല നേട്ടങ്ങളുണ്ടാകും. പരസഹായം എന്തെങ്കിലും അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ അവർക്കത് വളരെ തുച്ഛമായിട്ടായിരിക്കും മറ്റുള്ളവരുടെ ആ ഒരു സഹായം ലഭിക്കുന്നത്. ജീവിതത്തിൽ വന്നതെല്ലാം ഈശ്വരഹിതം എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കാറില്ല. നല്ല സ്നേഹസമ്പന്നരായിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ അവർക്ക് തിരിച്ച് അതേ രീതിയിൽ തന്നെ കിട്ടുമെന്ന് ചില കപടതകൾ നിറഞ്ഞ സ്നേഹമൊക്കെ ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. അവർക്ക് ഇവർ പിന്നീട് തിരിച്ചറിയും. നല്ല രീതിയിൽ അവർ മറ്റുള്ളവർക്ക് സഹായിക്കാൻ എന്തെങ്കിലും സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സന്നദ്ധമായിട്ട് നിൽക്കുന്ന സ്വഭാവമായിരിക്കും. ഇവർ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഇവരുടെ ബന്ധങ്ങൾ നിലനിർത്തുന്ന ആ ഒരു ആവശ്യകത, അത് ചിന്തിച്ച് അവർ വളരെയധികം സെൻസിറ്റീവായിട്ട് ബന്ധങ്ങളെ കൈകാര്യം ചെയ്യുക. അതുപോലെ ഇവരുടെ ധൂർത്തൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക, അലസത ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക, മനസ്സിന് ഏകാഗ്രത ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക, നല്ല കൂട്ടുകെട്ടുകളിലേക്ക് പോവുക. ഇതൊക്കെ ഇവരുടെ ജീവിതത്തിന് കൂടുതൽ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന അവസരങ്ങളുണ്ടാക്കും. ഇവരുടെ ഇഷ്ടാനുസരണം തന്നെ ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഇവർക്ക് കൈവരുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്തതായി പൈൽ 3 ആയി നൽകിയിട്ടുള്ള മുയൽ ചെവിയൻ എന്ന ദശപുഷ്പങ്ങളിൽപ്പെട്ട വളരെ പവിത്രമായ ഈ ഒരു ചെടി നമുക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് നോക്കാം. ഒരു പാഴ്ചെടിയായിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു ചെടിയാണ്. പക്ഷേ നിസ്സാരക്കാരനായ ഒരു ചെടിയല്ലത്. ഇതിൻ്റെ ആ ഒരു ദേവൻ എന്ന് പറയുന്നത് കാമദേവനാണ്. സൗന്ദര്യത്തിൻ്റെ ദേവതയാണ് ഈ ഒരു ചെടിയിൽ കുടികൊള്ളുന്നത്. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹത്തോടെയാണ് നടക്കുന്നതെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കും. ഭാഗ്യം നിങ്ങളെ തേടി വരും. ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സൗഭാഗ്യകാലം അടുത്തെത്തിയിരിക്കുന്നു എന്ന സൂചന. നല്ല കാര്യങ്ങൾ വരുന്നതിന് മുന്നോടിയായിട്ടാണ് നിങ്ങൾ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം അനുഭവിക്കാൻ പോകുന്നു എന്ന ഒരു സൂചന തന്നെയാണ് കിട്ടുന്നത്.
കൂടുതൽ സജ്ജനങ്ങളോട് സഹകരിക്കുക, സത്പ്രവൃത്തികൾ ചെയ്യുക, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അതിൽ ശ്രദ്ധ ചെലുത്തുക. അനുകൂലമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. വളരെയധികം വികാരജീവികളായിട്ട് കാണപ്പെടുന്ന ഒരു സ്വഭാവം, കാണാൻ കൊള്ളാവുന്ന ആൾക്കാരോട് അവരോടൊരു പ്രേമം തോന്നി, ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നി വളരെ ആകർഷിക്കപ്പെട്ട് അവരോട് വശംവദരായി പോകാനുള്ള ഒരു സ്വഭാവം കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. പുറമേ കാണുന്ന സൗന്ദര്യത്തിൽ നമ്മൾ മയങ്ങുമ്പോൾ ചില വിഷസർപ്പങ്ങളോടാണ് ഇടപഴകുന്നതെന്നുള്ള കാര്യം അറിയാതെ പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ആ ഒരു സ്വഭാവത്തിൽ ചില പ്രേമബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുമ്പോൾ ആകർഷകമായിട്ടുള്ള ഒരു രൂപമൊക്കെ കാണും. പക്ഷേ അവരുടെ ആ ഒരു സ്വഭാവം ചില വഞ്ചനയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് അതിലേക്ക് എടുത്തു ചാടുക. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തുക, മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. വാക്കും പ്രവൃത്തിയും ഒക്കെ എപ്പോഴും സംശുദ്ധമായിട്ട് നിർത്തണം. ഒരുപാട് പ്രത്യേകതകളുണ്ട് ജീവിതത്തിൽ. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. അർഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ തേടി തന്നെ വരും. ലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും ഒക്കെ ഒരു അനുഗ്രഹമുള്ള ആൾക്കാർ തന്നെയായിരിക്കും. നല്ല മനക്കരുത്തോടു കൂടി കാര്യങ്ങൾ നേരിടാനും സാധിക്കും. നടന്നു കഴിഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം വിട്ട് ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കാതെ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകുന്ന ശീലമുള്ളവരാണ്. ഇവർക്ക് കിട്ടുന്ന വരുമാനം വളരെ കരുതലോടുകൂടി കൃത്യമായിട്ട് ചെലവഴിച്ച് മാനമര്യാദയായിട്ട് ജീവിക്കാനും അതുപോലെ അവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ചെലവഴിക്കാനും ഒക്കെ അറിയാവുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതം ഒരു തരത്തിൽ പറഞ്ഞാൽ ഭദ്രമായിരിക്കും. ജീവിതത്തിൽ അന്ധവിശ്വാസമൊന്നും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. എല്ലാം നേർവഴിക്ക് സഞ്ചരിച്ചാൽ നേടിയെടുക്കാമെന്നൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് കഴിയുന്നവരായിരിക്കും.